അങ്ങനെ തന്നെയാണ് ഇപ്പോൾ ഈ കേസുമായി ബന്ധപ്പെട്ടതിലെ 10-ാം പ്രതി ശരത് കുമാർ ദിലീപിന്റെ വീട്ടിലെത്തിയിരിക്കുന്നു എന്നുള്ള ചില വിവരങ്ങൾ കൂടിയാണ് വരുന്നത്. ദിലീപിന്റെ വീട്ടിന് മുമ്പിൽ തന്നെ നമ്മൾ രാവിലെ നടരാജ് പരശുരാം ഉണ്ടായിരുന്നു. ദിലീപ് എപ്പോഴാണ് വീട്ടിന് പുറത്തേക്ക് ഇറങ്ങുക എന്നൊക്കെ അവിടെ നിന്ന് നോക്കുന്നു. ഇപ്പോൾ 10-ാം പ്രതി ദിലീപിന്റെ വീട്ടിലെത്തി. ശരത് കുമാറാണ് ആ പ്രതി. അദ്ദേഹം വീട്ടിലെത്തിയിട്ടുണ്ട് എന്നുള്ള വിവരങ്ങൾ കൂടിയാണ് ഇപ്പോൾ ലഭിക്കുന്നത്.
നടരാജ്, ഈ 10-ാം പ്രതി ശരത് കുമാറാണോ ദിലീപിന്റെ വീട്ടിലേക്ക് ഇപ്പോൾ എത്തിയിരിക്കുന്നത്? നടരാജ്.
യെസ്, നടരാജ് പരശുരാമാണ് അവിടെ നിന്ന് വിവരങ്ങൾ നൽകുന്നത്. നടരാജ്, ജി ശരത് 10-ാം പ്രതിയാണ് കേസിൽ. ഇപ്പോൾ ദിലീപിന്റെ വീട്ടിലേക്ക് എത്തിയിരിക്കുന്നു എന്നാണോ?
അല്പസമയം മറ്റൊരു ഇന്നോവ കാർ കൂടി ഇതിനകത്തേക്ക് പോയിരുന്നു. അത് ജി ശരത്തുമായി ഉൾപ്പെട്ട ഒരു ഇന്നോവ കാറാണ് അകത്തേക്ക് പോയത്. അതിൽ നിന്നും പുറത്തു നിന്നും കാർ ഇറങ്ങിയ ശേഷം ശരത്ത് അകത്തേക്ക് കയറി പോകുന്നതിന്റെ ദൃശ്യങ്ങൾ ഡെസ്കിൽ ലഭ്യമാണ്. നമുക്ക് ഉടൻ തന്നെ കൊടുക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. എന്തായാലും കേസിലെ 10-ാം പ്രതി കൂടി ദിലീപിന്റെ വീട്ടിലെത്തിയിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അല്പസമയം മുമ്പ് ദിലീപിന്റെ സഹോദരൻ അനൂപും കുടുംബവും ഇവിടെ എത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ദിലീപ് ആലുവയിലെ വീട്ടിൽ തന്നെ ഉണ്ട് എന്ന കാര്യത്തിൽ നമുക്ക് ഏതാണ്ടൊരു സ്ഥിരീകരണത്തിലേക്ക് എത്താം. ദൃശ്യങ്ങൾ കാണുന്ന പോലെ വീട്ടിലുള്ള നിരവധി വാഹനങ്ങൾ പുറപ്പെടാൻ തയ്യാറായി നിൽക്കുന്നതായാണ് ദൃശ്യങ്ങളിൽ നിന്നും വ്യക്തമാവുന്നത്. അങ്ങനെയെങ്കിൽ അല്പസമയത്തിനകം ഇവർ ഇവിടെ നിന്നും പുറപ്പെടും എന്നാണ് നമ്മൾ അനുമാനിക്കേണ്ടത്. നമുക്കറിയാവുന്ന പോലെ അനൂപ് ദിലീപിന്റെ സഹോദരൻ, ജീവിതത്തിലെ ഉയർച്ച താഴ്ചകളിലൊക്കെ തന്നെ തന്റെ ജ്യേഷ്ഠനൊപ്പം ഒപ്പം നിന്ന ആളാണ് അനൂപ്. അനൂപ് രാവിലെ തന്നെ ഇങ്ങോട്ട് എത്തിയിട്ടുണ്ട്. നേരത്തെ കരുതിയിരുന്നത് അനൂപിന്റെ പറവൂർ കവലയുള്ള വീട്ടിലേക്ക് ഒരുപക്ഷെ ദിലീപ് പോകാനും അവിടെ നിന്ന് കോടതിയിലേക്ക് വരാനുള്ള സാധ്യതയുണ്ട് എന്നാണ്.
ശരി,
ആലുവയിലെ വീട്ടിൽ നിന്നുള്ള മാധ്യമ ശ്രദ്ധ മാറ്റാൻ വേണ്ടി അദ്ദേഹം സഹോദരന്റെ വീട്ടിൽ നിന്നും കോടതിയിലേക്ക് വന്നാലും അതിൽ അത്ഭുതപ്പെടാനില്ല എന്നും കരുതിയിരുന്നു. പക്ഷേ അനൂപും കുടുംബവും തന്നെ ഇവിടെ എത്തിയ പശ്ചാത്തലത്തിൽ തീർച്ചയായും നടൻ ഇവിടെ തന്നെ ഉണ്ട് എന്ന കാര്യം.
യെസ് നടരാജ്, അത് തന്നെയാണ്. അനൂപും കുടുംബവും അവിടെ എത്തിയിട്ടുണ്ട്. ഇപ്പോൾ 10-ാം പ്രതി കൂടി എത്തിയിട്ടുണ്ട്. അപ്പോൾ ദിലീപ് വീട്ടിൽ തന്നെ ഉണ്ടാകുമെന്നുള്ള അനുമാനം തന്നെയാണ് ഇപ്പോൾ എത്തിച്ചേരേണ്ടതെന്ന് മനസ്സിലായി.